Hi, welcome to Ichoos three six nine vlogs. ഇന്ന് ഇച്ചൂസ് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഇന്ന് വാപ്പിയെ കാണാനായിട്ട് ഇങ്ങനെ പുള്ളിക്കാരൻ റെഡിയായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഞങ്ങളൊരു ഓട്ടോയിലാണ് പോകുന്നത്. എന്ന് വെച്ചാൽ ട്രിവാൻഡ്രം വരെ ഓട്ടോയിൽ പോകുന്നതെന്നല്ല, ഞങ്ങൾ ട്രെയിനിലാണ് പോകുന്നത് കേട്ടോ. ടിക്കറ്റ് കൗണ്ടറിൽ ചെന്നപ്പോഴോ ടിക്കറ്റ് കൗണ്ടർ അടച്ചിട്ടേക്കുന്നു. ഞങ്ങളിങ്ങനെ അന്തം വിട്ടു. അപ്പോഴാണ് അറിയുന്നത് ഷട്ടിൽ പോകുന്നതിനെല്ലാം നമ്മുടെ പാസഞ്ചറിനെല്ലാം അരമണിക്കൂർ മുമ്പ് മാത്രമേ ടിക്കറ്റ് കൊടുത്തു തുടങ്ങൂ എന്നുള്ളത്. അങ്ങനെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുകയാണ്.
നമ്മൾ വാപ്പയെ കാണാൻ പോണത് ട്രിവാൻഡ്രം. അവിടെ നമ്മൾ കണ്ടിട്ട് വാപ്പയെ ടീച്ചറിന് ഉടുപ്പൊക്കെ ഉണ്ട്. ഇതാണ് അതെന്താ തൊപ്പിയും കൂടെ ഉണ്ട് വാപ്പിക്കല്ല എനിക്ക്. അപ്പൊ ഇവിടെ ഉണ്ട് തൊപ്പിക്കകത്തുണ്ട് ചോറ്. വാപ്പി അവിടെ പുതിയ ജോലിയായി. വാപ്പി ഇവിടെ ഇവിടെ തേനിക്കേരിയാണ് പോകണം. വാപ്പി നമ്മൾ കഴിയാത്തായോണ്ട് തേനിക്കേരി അങ്ങ് ബസ് സ്റ്റാൻഡ് എത്തും. എന്നിട്ട് അവിടെ നിന്ന് ട്രിവാൻഡ്രം എത്തും. എന്നിട്ട് വാപ്പിയെ കണ്ടക്ക ഉമ്മും കൊടുക്കും.
ഇച്ചൂസിന് വാപ്പിയെ കാണാതിരിക്കുന്നതിന് കുറച്ച് ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം അവൻ അവൻ്റെ നാല് വയസ്സിനിടയിൽ അവൻ നാലല്ല നാലര വയസ്സ് വരെ ഇക്കായ മാറിയിരുന്നിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് അവൻ മാറിയിരിക്കുന്നത്. അപ്പോൾ ആ കാണാൻ പോകുന്നതിൻ്റെ സന്തോഷവും കാര്യങ്ങളുമാണ് അവൻ ഈ പറഞ്ഞ് അറിയിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ ടിക്കറ്റ് കൗണ്ടർ തുറന്നു. ഞങ്ങൾ ടിക്കറ്റ് കൊടുത്തായിരുന്നു കേട്ടോ. പത്ത് രൂപയാണ് നമ്മുടെ സെൻട്രൽ വരെയുള്ള ടിക്കറ്റ്. അങ്ങനെ മെമു ട്രെയിൻ വന്നു. നമ്മൾ ഓടിച്ചെന്ന് ചാടി കയറുവാണ്. ഞാനിതേവരെ മെമു കയറിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. അപ്പോൾ ഇച്ചൂസിനൊക്കെ ഇതൊരു എക്സ്പീരിയൻസ് അല്ല, കാരണം അവനും അങ്ങനെ ട്രെയിനിലൊന്നും പോയിട്ടില്ല. അപ്പം പിന്നെ മെമ്മുവിൽ എന്താ, പക്ഷേ പണ്ടത്തെ പോലെ കേട്ടോ, മെമ്മു ഒക്കെ സൂപ്പറാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. പണ്ടൊക്കെ നമ്മൾ പോകുമ്പോൾ ഇത്രയും അടിപൊളിയായിരുന്നില്ല, ഇപ്പോൾ കുറച്ചുകൂടിയൊക്കെ ഡെവലപ്പായി. അങ്ങനെ ഇച്ചൂസിനെ കണ്ടപ്പോൾ തന്നെ പാസഞ്ചേഴ്സ് പിടിച്ച് അവനൊരു സൈഡിലിരുത്തിയായിരുന്നു. പിന്നെ ഈ ഡോഗ് പോലീസ് ഡോഗാണ് കേട്ടോ. അന്ന് എന്തെങ്കിലും ആവശ്യം ഉണ്ടായിരുന്നിരിക്കാം, അന്ന് ഒരു പോലീസ് ഡോഗും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സെൻട്രൽ ഇറങ്ങി വാപ്പിയെ കാണാനായിട്ട് പോവാണ്. അപ്പോൾ വാപ്പിയെ കണ്ടതും എൻ്റെ കൈയൊക്കെ വിട്ട് ഓടുകയാണ് കേട്ടോ. നടപ്പാതയിൽ കൂടി ആയിരുന്നു, സേഫ് ആയതുകൊണ്ടുമാണ് ഞാൻ കൈ വിട്ടത്. അങ്ങനെ ഓടി വാപ്പിയുടെ അടുത്ത് പോവുകയാണ്. വാപ്പി വാപ്പിയെ കണ്ട ഉടനെ ഞാൻ ഉമ്മം കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ ഭയങ്കര ഇമാജിനേഷനും കാര്യങ്ങളിലൊക്കെ ഇരിക്കുമായിരുന്നു. അങ്ങനെ വാപ്പി കണ്ടതിൻ്റെ സന്തോഷത്തിൽ വാപ്പി ഉടനെ എടുത്ത് പൊക്കുന്നു, ഉമ്മം കൊടുക്കുന്നു. അവിടെ ആകെ ബഹളം തന്നെയായിരുന്നു. ഞാൻ സ്ക്രീനിൽ നിന്ന് അങ്ങ് ഔട്ടാകുകയും ചെയ്തായിരുന്നു. ഇനി ഇച്ചൂസ് തിരിച്ച് വരുന്നില്ല, ഞാൻ ട്രിവാൻഡ്രത്ത് നിൽക്കുവാണെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ എന്താ, ആ ഇച്ചൂസ് ഇപ്പം തന്നെ മണി ഒന്നരയായി കേട്ടോ. ഇച്ചൂസിന് നല്ല വിശപ്പിനുള്ള ടൈമായി. അപ്പം നമ്മൾ നേരെ ഫുഡ് അടിക്കാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇക്ക സ്ഥിരം പോകുന്ന ഹോട്ടലിലോട്ടാണ് കയറുന്നത്. പിന്നെ അവിടെ കയറി എന്താ, ഞങ്ങൾ ബിരിയാണി, ഞാനും ഇച്ചൂസും കൂടെ ഒരു ബിരിയാണി. ഇക്ക എന്താ വെജായിരുന്നു. ഇക്ക റൈസ് നമ്മുടെ വെജിറ്റേറിയനാണ് ഓർഡർ ചെയ്തത്. പിന്നെ എന്താ, പിന്നെ വാപ്പി മോനുമൊക്കെ അവിടെ കിടന്ന് ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇച്ചൂസ് ആദ്യമൊക്കെ വെജിറ്റേറിയൻ കണ്ടാൽ അത് മതിയെന്ന് പറയുമായിരുന്നു, ചോറ് മതിയെന്ന്. പക്ഷേ ഇപ്പം അവൻ്റെ സ്റ്റൈലൊക്കെ മാറി കേട്ടോ. ഒരു നാല് വയസ്സ് വരെ അവൻ ചോറ് കണ്ടാൽ ചോറേ കഴിക്കുള്ളൂ. പക്ഷേ ഇപ്പം അവൻ്റെ സ്റ്റൈലും കാര്യങ്ങളും എല്ലാം മാറി. ഇപ്പം ബിരിയാണി കണ്ടാൽ ബിരിയാണിയിലോട്ട് ചാടി വീഴും.
അങ്ങനെ പിന്നെ എന്താ, ഞാനും ഇച്ചൂസും കൂടെ ബിരിയാണിയൊക്കെ കഴിച്ചു. അവന് നല്ല വിശന്ന് കറങ്ങി. എന്തായാലും ഫുഡൊക്കെ കഴിച്ച് അവൻ സന്തോഷമായി. ഇത് ഇക്കയുടെ പായസമാണ് അവൻ കുടിക്കുന്നത്. ഇക്ക പായസവും കൂട്ടി ഒരു ഊണ് എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്. അതിനുശേഷം അവന് വരുന്ന വഴിയിൽ കളറിങ് ബുക്സ് എല്ലാം വാപ്പി വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഇനി വാപ്പി സ്റ്റേ ചെയ്യുന്നിടത്തോട്ട് പോവാണ്. അവിടെ ഒരു ഹോട്ടലിലാണ് ഇപ്പോൾ സ്റ്റേ ചെയ്യുന്നത്. അവിടെ ഇങ്ങനെ പോയി. പിന്നെ ആ പോകുന്ന വഴിയിൽ ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഇങ്ങനെ ഒന്ന് നിരീക്ഷിക്കുകയാണ്. പിന്നെന്താ, അപ്പോൾ ഇക്കാക്ക് ഇന്ന് ഡ്യൂട്ടി ഉണ്ട്, ലീവൊന്നും അല്ല കേട്ടോ. അപ്പം നമ്മൾ വരുന്നത് പ്രമാണിച്ച് ഇക്ക കുറച്ച് ടൈം നമ്മളുമായിട്ട് സ്പെൻഡ് ചെയ്യുന്നതാണ്. പിന്നെ നേരെ റൂമിൽ പോയി. ഞങ്ങളവിടെ നല്ല രസമുണ്ട് കേട്ടോ ട്രിവാൻഡ്രത്ത്. ഇതാണ് ഇക്ക ഇക്കയുടെ റൂം കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇക്ക വീട്ടിലാണെങ്കിലാണ് എല്ലാം വലിച്ചു വാരി ഇടുന്നതെന്ന്. ഇവിടെ എല്ലാം നല്ല നീറ്റും ടൈഡിയൊക്കെയാണ് കേട്ടോ, ഒന്നും വൃത്തികേടാക്കി ഇട്ടിട്ടില്ല. പിന്നെ നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂ കുറച്ച് മ്യൂസിക്കുകൾ കേൾക്കുന്നുണ്ട്, അത് വേറൊന്നുമല്ല, കാക്കയുടെയും കുയിലിൻ്റെയൊക്കെ നാദങ്ങളാണ്. അതൊന്ന് ക്ഷമിച്ചേക്കണേ, ഞാൻ വീട്ടിന് പുറത്തിരുന്നാണ് വോയിസ് ഓവർ ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം ഇക്ക ഡ്യൂട്ടിക്ക് പോയപ്പോൾ ഇച്ചൂസ് കിടന്ന് ഉറങ്ങി. പിന്നെ ഉറക്കം എഴുന്നേറ്റപ്പം വീട്ടിൽ പോകണമെന്നങ്ങായി കേട്ടോ. കാരണം സണ്ണൊക്കെ പോയില്ലേ, നമുക്ക് പെട്ടെന്ന് വീട്ടിൽ പോകാം എന്ന് വെച്ചാൽ ഈവനിങ് ആയി എന്നാണ് പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം ഇക്ക പറഞ്ഞു എന്നാൽ ഇനി ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ചായയും ഫ്രൈഡ് ബർഗറും കൂടി വാങ്ങിച്ചു വന്നു. ഇച്ചുവിൻ്റെ തന്നെ അങ്ങ് ഞാനും ഷെയർ ചെയ്യുകയാണ് ചെയ്തത്. കാരണം ഉച്ചയ്ക്കത്തെ ഫുഡ് ഞങ്ങൾക്ക് ദഹിച്ചിട്ടില്ലായിരുന്നു അപ്പോഴും. ഇപ്പോൾ ഒരു ആറ് മണിയായി. പിന്നെ ഒരു അവിടെയൊക്കെ നിന്ന് കറങ്ങി ഇച്ചുവിനൊക്കെ മുട്ടായിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അങ്ങനെ ബൈ ബൈ എല്ലാം പറഞ്ഞ് ഇന്നത്തെ ഒരു ദിവസം അടിപൊളിയായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായിരുന്നു ഇക്കയെ കണ്ടിട്ട്, അപ്പോൾ അടിപൊളിയായിരുന്നു. പിന്നെ അതിനുശേഷം എന്താ, നമ്മൾ നേരെ ഇനി ട്രെയിനിലല്ല പോകുന്നത്, K S R T C bus സ്റ്റാൻഡിൽ നിന്ന് ബസ് ബസ്സിൽ കയറിയാണ് നേരെ വീട്ടിലോട്ട് പോകുന്നത്. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം അടിച്ച് പൊളിച്ച് രാത്രി ഏഴരയോടെ വീടും എത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ, മറക്കരുത് കേട്ടോ. Anyway, thank you for watching. Bye bye.